കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 404 ഗ്രാം സ്വർണം പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരു യാത്രക്കാരനെയും ഇയാളിൽ നിന്ന് കടത്ത് സ്വർണം സ്വീകരിക്കാൻ വന്നയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിദ്ദയിൽ നിന്ന് വന്ന ഇൻഡിഗോ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ താമരശ്ശേരി സ്വദേശി അബ്ദുൽ അസീസാണ് സ്വർണവുമായി എയർപോർട്ടിന് പുറത്ത് വെച്ച് പോലീസ് പിടിയിലായത്. ഏറെ നേരം ചോദ്യം ചെയ്തതിനു ശേഷമാണ് അസീസ് കുറ്റം സമ്മതിച്ചത്. 24 ക്യാരറ്റ് സ്വർണം ആഭരണ രൂപത്തിലാക്കി മൂന്ന് പാക്കറ്റുകളിലാക്കി ചെക്ക് ഇൻ ബാഗേജിലെ ഈന്തപ്പഴത്തിന്റെ പാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചാണ് വിദേശത്ത് നിന്നും ഇയാൾ എത്തിയത്. 35 ലക്ഷത്തിലധികം രൂപ വില വരുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ അസീസിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും ഇയാളിൽ നിന്നും സ്വർണം സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തി കാത്തുനിന്ന താമരശ്ശേരി സ്വദേശി മുഹമ്മദ് ബഷീറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് പറഞ്ഞു. aplusvision, Kondotty.
Super absorbent. Poppy's diapers.